നമസ്കാരം. യഥാർത്ഥത്തിൽ ഈ വാർത്തകളുടെ ലോകത്തെ വെറുത്തു തുടങ്ങി, ഇത് മതിയായി തുടങ്ങി. നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും ഓരോ നേരവും ഓരോ മണിക്കൂറിലും നമ്മൾ പുതിയതായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. 2025 പിറന്നതിൽ പിന്നെ എല്ലാ ദിവസവും നമ്മൾ അസാധാരണമായിട്ടുള്ള, നമുക്ക് അത്ഭുതത്തോടെ അല്ലാതെ ഞെട്ടലോടെ അല്ലാതെ കണ്ണുനീരോടെ അല്ലാതെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ലോകത്തിന്, നമ്മുടെ കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അടുത്ത വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്ത, balaramapuramത്ത് 2 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ, അതിന്റെ മുഖം കണ്ടാൽ അതിനെ നുള്ളി നോവിക്കാൻ തോന്നില്ല. നമ്മുടെയൊക്കെ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്. മനസ്സ് നീറുകയാണ്. ഒന്നില്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ചിത്രമെങ്കിലും പുറത്ത് കാണിക്കാതിരിക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഒന്ന് മനസ്സിൽ നിന്നത് എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും മായില്ല. ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യം ഈ കുഞ്ഞുങ്ങളെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്ന അല്ലെങ്കിൽ കൊന്നുകളയുന്ന ഈ പ്രസവിക്കുന്ന അമ്മമാരെയാണ്. ഇവളുമാരെന്തിനാണ് ഇങ്ങനെ പ്രസവിച്ചു കൂട്ടുന്നത്? കുട്ടികളെ വളർത്താനുള്ള കഴിവില്ലെങ്കിൽ, അത് ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ വൈകാരികമായിട്ടോ മാനസികമായിട്ടോ ഇതിലേതെങ്കിലും ഒരു കഴിവില്ലാത്തവരാണെങ്കിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക, പ്രസവിക്കാതിരിക്കുക, അവർക്ക് ജന്മം നൽകാതിരിക്കൂ ദയവ് ചെയ്ത്. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അച്ഛൻ ഇന്നലെയാണ് എന്തോ ഒരു ചടങ്ങ് സംബന്ധിച്ച് മുത്തച്ഛന്റെ 16-ാമത്തെ ദിവസം മരിച്ചു കഴിഞ്ഞിട്ട് 16-ാമത്തെ ദിവസത്തിന്റെ ചടങ്ങിൽ എന്തോ പങ്കെടുക്കാൻ വേണ്ടിയാണ് അച്ഛൻ ഇന്നലെ വന്നതെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും രണ്ടിടത്താണ് താമസം. അപ്പൊ ഈ അമ്മയുടെ കൂടാണ് രണ്ട് കുഞ്ഞുങ്ങളും. അമ്മയുടെ അറിവില്ലാതെ ഒരു കാരണവശാലും അമ്മയുടെ അടുത്ത് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞ് അമ്മാവന്റെ അടുത്ത് എത്തുകയുമില്ല. അമ്മാവനെന്ന് പറയുന്നവൻ ആ കുഞ്ഞിനെ കിണറ്റിൽ എറിയുകയുമില്ല. അമ്മയുടെ അറിവോടെ അല്ലാതെ ഇത് നടക്കാൻ യാതൊരു സാധ്യതയുമില്ല. അത് നമുക്ക് ചിന്തിച്ചെടുക്കാൻ പോലീസ് ബുദ്ധിയോ മാധ്യമ പ്രവർത്തകയുടെ ബുദ്ധിയോ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ കൊല ചെയ്യപ്പെട്ട ആ 2 വയസ്സുകാരിയുടെ സഹോദരി, അതും ഒരു കൊച്ചു കുഞ്ഞാണ്, അതിനൊരു 6 വയസ്സിൽ താഴെ വരികയുള്ളൂ. ആ കുഞ്ഞിന് കള്ളമൊന്നും അറിയില്ല. നിഷ്കളങ്കമായി മാധ്യമപ്രവർത്തകരോട് പറയുന്നത് കേട്ടു, അമ്മയുടെ കൂടാണ് കുഞ്ഞുറങ്ങാൻ കിടന്നത്. രാവിലെ എന്നിട്ട് വന്ന് പറഞ്ഞു കുഞ്ഞിന്റെ വാവയെ കാണാനില്ല എന്ന് പറയുമ്പോഴാണ് ഈ കുട്ടി സഹോദരി അറിയുന്നത്. കുടുംബങ്ങളിലൊക്കെ പല പ്രശ്നങ്ങളും കാണും, സാമ്പത്തിക പ്രശ്നങ്ങൾ കാണും, മനുഷ്യർ തമ്മിൽ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ ഇരകളാകാൻ ഈ കുഞ്ഞുങ്ങൾ വിധിക്കപ്പെടുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഈ കുഞ്ഞുങ്ങളെ ഇരകളാക്കുക എന്ന് പറയുന്നത് നമ്മുടെ മാനസിക സമ്മർദ്ദം തീർക്കാനുള്ള ഉപാധികളായിട്ടല്ല നമ്മൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത്. അതിനുവേണ്ടി ഉള്ളവരല്ല അവർ. ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കാമത്തിന്റെ ഒരു ഉൽപ്പന്നമായി കാണരുതേ. അതല്ല, ദൈവികമായിട്ടുള്ള ഒന്നാണ് ഒരു കുഞ്ഞിന്റെ ജനനം, ഒരു കുഞ്ഞ് എന്ന് പറയുന്നത്. എത്രയോ പേർ ഈ ലോകത്ത്, നമ്മുടെ കേരളത്തിൽ ഒരു കുഞ്ഞിനു വേണ്ടി നടത്താത്ത ചികിത്സകളൊന്നുമില്ല. വിശ്വാസികളാണെങ്കിൽ അമ്പലവും പള്ളികളും ഒക്കെ കയറി ഇറങ്ങുന്നു. അവർ ചെലവാക്കാൻ ഇനി പണമില്ല, ഉള്ള സ്വത്ത് മുഴുവൻ വിൽക്കാൻ തയ്യാറാകും ഒരു കുഞ്ഞിന് വേണ്ടി. കുറെ പേരിപ്പോ പറയുന്നത് കേട്ടു, അമ്മത്തൊട്ടിലിൽ കൊണ്ടാക്കിക്കൂടെ, അനാഥാലയത്തിലാക്കിക്കൂടെ. അനാഥാലയത്തിൽ കൊണ്ടാക്കിയ ഒരു കുഞ്ഞിനുണ്ടായ ഒരു അനുഭവം അത് നമ്മൾ ഈയിടെ കണ്ടതല്ലേ. അവിടുത്തെ ആയമാർ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ കരുതുന്നത് പോലെ മറ്റാരും കരുതില്ല, സംരക്ഷിക്കില്ല. അതൊക്കെ നമുക്കറിയാം. ഒരു ഈർക്കിലി എടുത്ത് നമ്മൾ ഒരു ദിവസം അടിച്ചാൽ അന്നത്തെ ദിവസം ഒരു പക്ഷേ നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ല അവരുടെ ആ മുഖമോർത്ത്.
നമ്മുടെ ഏറ്റവും അടുത്ത കൂടപ്പിറപ്പിൻ്റെയോ നമ്മുടെ സ്വന്തം അമ്മയുടെ അടുത്ത് പോലും കുഞ്ഞിനെ ഒരു ദിവസം നിർത്തിയാൽ നമുക്ക് മനസ്സിനൊരു വെപ്രാളമാണ് കുഞ്ഞടുത്തില്ലെങ്കിൽ. അങ്ങനെയുള്ളപ്പോൾ 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഇവർ കഴിഞ്ഞ ദിവസം 30 ലക്ഷം രൂപ ഇവരുടെ വീട്ടിൽ നിന്ന് മോഷണം പോയി എന്നൊരു വ്യാജ പരാതി പോലീസിന് കൊടുത്തെന്ന് പറയുന്നു. ഇവർ അന്ധവിശ്വാസികളാണെന്ന് പറയുന്നു. എന്തുമായിക്കൊള്ളട്ടെ, ഇതിനൊന്നും കഴിവില്ലാത്തവർ ഒരു കുഞ്ഞിനെ ഒരു 18 വയസ്സ് വരെ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ കഴിവില്ലാത്തവർ, അതിൻ്റെ ജീവനെങ്കിലും സംരക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്തവർ ആ പരിപാടിക്ക് നിൽക്കരുത്. കുഞ്ഞിന്റെ അമ്മയെയും അമ്മാവനെയും മാത്രമല്ല, അച്ഛനെയും മുത്തശ്ശിയെയും ഒക്കെ ഉൾപ്പെടെ ആ കുടുംബത്തിൽ ഉണ്ടായിരുന്ന മുതിർന്നവരെ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അർഹമായിട്ടുള്ള ശിക്ഷ ഇവർക്ക് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കണം. ജീവനോടെ ഒരു പിഞ്ചു കുഞ്ഞിനെ, 2 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലെറിയുക എന്ന് പറയുമ്പോൾ ആ കുഞ്ഞ് അനുഭവിച്ച പ്രാണവേദന, ആ ഒരു ചെറിയ മീൻ കരയിൽ കൊണ്ടിട്ടാൽ അത് പിടയ്ക്കുന്ന പിടച്ചിലായിരിക്കില്ലേ ആ കുഞ്ഞാ കിണറ്റിൽ കിടന്ന് പിടഞ്ഞത്. എന്നിട്ടും ഇവൾ ഈ അമ്മയെന്ന് പറയുന്നവൾ കള്ളമല്ലേ പറഞ്ഞത് നാട്ടുകാരോടുൾപ്പെടെ. ഒരാൾ അവിടുന്ന് ഓടി മറയുന്നത് കണ്ടു, കുഞ്ഞിനെ വെളുപ്പിനെ തൊട്ട് കാണുന്നില്ല, ഒന്നും അറിഞ്ഞില്ല. കുഞ്ഞ് അടുത്ത് കിടന്നിരുന്ന കുഞ്ഞ് എഴുന്നേറ്റ് പോവുമോ? വെളുപ്പാങ്കാലത്ത് ഈ കുഞ്ഞ് ഉണർന്ന് എഴുന്നേറ്റ് കിണറ്റിൻ്റെ അടുത്ത് പോവുമോ? അത് ആദ്യം തന്നെ ഇവർക്കറിയാലോ, ഈ അമ്മാവനാണിത് ചെയ്തതെന്ന് തെളിയുന്നതിന് മുൻപ് തന്നെ അല്ലേ? എന്നിട്ട് ആരെ സംരക്ഷിക്കാനാണ്? എന്ത് നേടാനാണ്? ജനിപ്പിച്ച സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയിട്ട്, അല്ലെങ്കിൽ ജനിപ്പിച്ച മാതാപിതാക്കളെ ഇല്ലാതാക്കിയിട്ട് ഈ ലോകത്ത് എന്ത് നേടാനാണ് നിങ്ങളൊക്കെ? യഥാർത്ഥത്തിൽ ഈ വാർത്തകളുടെ ലോകം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിന് വേണ്ട എന്ന് വെക്കാൻ തന്നെ തോന്നുകയാണ്. ഓരോ ദിവസവും സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല, മനസ്സിന് സന്തോഷം കിട്ടുന്നില്ല. നമ്മൾ ഇതിനെപ്പറ്റി വിശകലനം ചെയ്യും തോറും ചിന്തിക്കും തോറും മനസ്സ് വല്ലാതെ നീറിപ്പുകയാണ്. നമ്മുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്. ലോകത്തെ മറ്റിടങ്ങളിലുള്ള സംഭവങ്ങളെ നമ്മൾ സഹതാപത്തോടൊക്കെ നോക്കിക്കണ്ട സമയങ്ങളുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നോ, ഓ നമ്മളൊക്കെ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മുടെ നാട് എന്തുകൊണ്ടും ദൈവത്തിന്റെ സ്വന്തം നാടല്ലേ. ദൈവമൊക്കെ എന്നേ ഇവിടെ നിന്ന് പോയി. ഇവിടെ ചെകുത്താൻ മാത്രമേ ഇനിയുള്ളൂ. ദൈവത്തെ തിരഞ്ഞാരും ഇനി കേരളത്തിൽ നിൽക്കണ്ട. കഴിഞ്ഞ ദിവസവും ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യം സംസാരിച്ചില്ലേ? ഓടി രക്ഷപ്പെടാൻ പറ്റുന്നവരെല്ലാം ഓടി രക്ഷപ്പെട്ടോളുക. കുറെ പേർ പറയുന്നത് കേട്ടു, നമ്മൾ അഭിമുഖീകരിക്കണ്ടേ. എന്തൊക്കെ നമ്മൾ അഭിമുഖീകരിക്കണം? നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെ അവരുടെ കയ്യാൽ തന്നെ കൊല്ലപ്പെടുന്നത് നമ്മൾ കണ്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്നും ആഹാരം വിളമ്പിക്കൊടുക്കുന്ന മക്കളോ ഭർത്താവോ ഭാര്യയോ അമ്മയോ അച്ഛനോ കൂടപ്പിറപ്പോ ഒക്കെ നമ്മളെ തിരിച്ച് കുത്തിക്കൊല്ലുന്ന ആ നാളിനെ, ആ ഒരവസ്ഥയെ നമ്മൾ അഭിമുഖീകരിക്കണം. എന്തൊക്കെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്? കുറ്റകൃത്യങ്ങൾക്ക് പരിമിതിയില്ലാതെ ആയി തീർന്നിരിക്കുന്നു. വളരെ ജാഗ്രതയോടുകൂടി ഇപ്പോൾ നമുക്ക് ഇത്ര വയസ്സ് വരെ ജീവിക്കണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിനോടൊപ്പം തന്നെ അവർ പ്രാർത്ഥിക്കുന്നത് ആരുടെയും കത്തിക്കിരയാകാതെ, ആരുടെയും കൈകൊണ്ട് മരിക്കാതെ സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം കിട്ടണമേ എന്ന് ദൈവവിശ്വാസികൾ ദൈവത്തോടും അല്ലാത്തവർ ഈ പ്രകൃതിയോടുമൊക്കെ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം ഇപ്പോൾ വളരെ കുറവാണ്. അസുഖം വന്നൊക്കെ മരിക്കുന്നവർ വളരെ കുറവാണ്. വാഹനാപകടത്തിലും ആത്മഹത്യയിലും കൊലപാതകങ്ങളിലുമൊക്കെയാണ് ആളുകൾക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ശ്രദ്ധാലുക്കളായിരിക്കുക നമ്മുടെ ബന്ധങ്ങളിലൊക്കെ. ഇതിൻ്റെ എല്ലാം പ്രശ്നം സ്വാർത്ഥതയാണ്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണോ അവരുടെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ തീരും. ലോകത്ത് ഒരു കുറ്റകൃത്യങ്ങളും ഉണ്ടാകില്ല. നമ്മൾ നമ്മുടെ ഭാഗം മാത്രം ചിന്തിക്കുന്നു എന്നൊരു വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് നമ്മൾ ശത്രുസ്ഥാനത്ത് നിർത്തുന്ന ആളാണെങ്കിൽ പോലും അവരുടെ ഭാഗമുണ്ട്, അവർക്കും നമ്മുടേതുപോലെ ഒരു ഭാഗമുണ്ട്. അതൊരിത്തിരി ചിന്തിക്കാൻ, പൂർണ്ണമായിട്ടും വേണ്ട, ഒരല്പം ചിന്തിച്ചാൽ നമ്മുടെ മനസ്സിലെ ആ ശത്രുതയ്ക്കെങ്കിലും ഒരയവ് വരും. പിന്നെ അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവുമോ ഈ ഭൂമിയിലെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഗ്യാരണ്ടിയുള്ള ജീവനാണോ, ജീവിതമാണോ? എത്ര നിമിഷം കൂടി ജീവിക്കുമെന്നറിയില്ല. ഇപ്പോ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കുക, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ജീവന് വേണ്ടി പിടയുന്ന വേദന, ആ ഒരവസ്ഥ നമുക്കുണ്ടാകുന്നതായി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അതേ വേദനയാണ് എല്ലാ മനുഷ്യർക്കും. കൂടുതലൊന്നും ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ വയ്യ. മനസാക്ഷിക്ക് അനുസരിച്ച് മാത്രം, എല്ലാവരും മനുഷ്യരാണ് എന്ന പരിഗണനയോടെ മാത്രം മറ്റുള്ളവരോട് ഇടപെടുക. ഇതൊരു അപേക്ഷയാണ്.